അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നാമൊക്കെ ഈ ലോകത്തുനിന്ന് എപ്പോഴാണ് വിട പറയുക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ആറടി മണ്ണാകുന്ന പച്ചമണ്ണിലേക്ക് നമ്മളൊക്കെ പോയി കിടക്കേണ്ടവരാണ്. ഒരുപാട് ആളുകൾ നമുക്കറിയാം, ഒരുപാട് തണ്ടും തൻ്റെ ഇടവും കാണാൻ ഭംഗിയും പവറും ആരോഗ്യവും എല്ലാം ഉണ്ടായിരുന്ന എത്രയോ ആളുകൾ നമ്മെ വിട്ട് പെടുന്നനെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞുപോയി. എപ്പോഴാണ് നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് വിട പറയുക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. രാജാതിരാജനായ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി വന്നെത്തിയാൽ നമ്മുടെയൊക്കെ റൂഹിനെ മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പിടിച്ചു കൊണ്ടുപോകും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നലെ വളരെ വേദനാജനകമായ വളരെ പ്രയാസമായ ഒരു മരണവാർത്തയെക്കുറിച്ച് കേൾക്കാൻ ഇടയായി. manjeri chettiyangadi-യിൽ ayyappa ഭക്തർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് 5 ജീവനുകൾ ഇല്ലാതെയായി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.
അള്ളാഹു ആ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അവരുടെയൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന അബ്ദുൽ മജീദ് ഖ എന്ന് പറയുന്ന ആ സഹോദരൻ, 58 വയസ്സുള്ള അബ്ദുൽ മജീദ് ഖ എന്നവർ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ നിക്കാഹിൻ്റെ ദിവസമായിരുന്നു ഇന്ന് എന്നറിയാൻ സാധിച്ചു. എത്ര ആഗ്രഹമുണ്ടാകും ആ പ്രിയപ്പെട്ട ആ സഹോദരന്. നമുക്കൊക്കെ അറിയാമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കെട്ടിച്ചയക്കണം, അവരെ നല്ലൊരു വരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരു സുദിനത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിൻ്റെ മുമ്പ് ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് ക നമ്മളിൽ നിന്ന് വിട പറഞ്ഞുപോയി. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അവരുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ സുഹൃതങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ. അതിൻ്റെ നന്മകൾ അള്ളാഹു അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും അവർക്കൊക്കെ വേണ്ടി ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളെ തൊട്ടും നമ്മെ ഏവരെയും അള്ളാഹു കാക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആ 5 പേർ അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.